Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്ന് 2 ബെഡ്റൂമുള്ള ഒരു ചെറിയ ഓടിട്ട വീടാണ് വിൽപ്പനക്ക് വെച്ചിട്ടുള്ളത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് Kozhikode chelannur അമ്പലത്തുകുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. താർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ വീട് വരുന്നത്. 6 സെന്റ് സ്ഥലം, വീട്, കുഴൽക്കിണർ എന്നീ സൗകര്യങ്ങളാണ് ഉള്ളത്. ബാലുശ്ശേരി മെയിൻ റോഡിൽ നിന്ന് ബസ് ഇറങ്ങി വെറും 500 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ദൂരം വരുന്നത്. നിലവിൽ ഈ റോഡ് നമ്മളെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ രീതിയിൽ കട്ട് ചെയ്തിട്ടതാണ്. ഈ റോഡൊക്കെ വൃത്തിയാക്കുന്നതാണ്. ഈ കാണുന്ന ആ കാണുന്ന മതിലിൻ്റെ അടുത്ത് നിന്ന് ഈ താഴത്തെ പോസ്റ്റ് വരെ ഫ്രണ്ടേജ് ഭാഗം വരുന്നുണ്ട്. ഈ സൈഡിലൊക്കെ ഫുള്ള് കരിങ്കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന വീടാണ് നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. 3 തെങ്ങ് നമുക്ക് ഈ പറമ്പിൽ കാണാൻ പറ്റും. 2 ബെഡ്റൂമുള്ള ഓടിട്ട വീട്, അതുപോലെ തന്നെ കുഴൽക്കിണറും ഉണ്ട്. ഇപ്പോൾ നമ്മൾ ബാലുശ്ശേരി, അതായത് Kozhikode നിന്ന് വരുമ്പോൾ അമ്പലത്തുകുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് നമ്മൾ 500 മീറ്റർ ഡിസ്റ്റൻസ് മാറിയിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കൈക്കോലൊക്കെ ഫുള്ള് ഇരുമ്പിൻ്റെ ഇതുപോലുള്ള റാഡ് ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചതല പിടിക്കുന്ന കാര്യങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. വീടൊന്നും നമ്മൾ പെയിൻറ്റ് അടിച്ചാൽ മാത്രം മതി. അതുപോലെ തന്നെ മുൻവശത്തൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. വീടിൻ്റെ വലതുവശത്ത് നമുക്ക് കൊൽക്കിണർ കാണാൻ പറ്റുന്നുണ്ട്. ആ കാണുന്നതാണ് കൊൽക്കിണർ. മൊത്തം 6 സെന്റ് സ്ഥലം, 2 ബെഡ്റൂം, കൊൽക്കിണർ, താർ റോഡ് ഫ്രണ്ടേജിൽ. ഈ 6 സെന്റ് സ്ഥലത്തിൻ്റെ വില മാത്രം നമ്മൾ കൂട്ടിയാൽ മതി. ഈ വീടിന് ചോദിക്കുന്ന വില 17 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. മാക്സിമം നമുക്ക് വില കുറച്ച് വാങ്ങിത്തരാൻ പറ്റും. 3 തെങ്ങാണുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തേങ്ങ ലഭിക്കുന്ന തെങ്ങുകളാണ്. നമുക്ക് ഇനി വേണമെങ്കിൽ ഒരു ചെറിയ വീട് മുൻവശത്ത് നിർമ്മിക്കാനുള്ള അത്ര സ്പേസ് ഇവിടെ ഉണ്ട്. നമ്മൾ ഈ നമ്മുടെ സ്ഥലത്ത് നിന്ന് താഴത്തേക്ക് ഇറങ്ങുന്നത് താഴത്തെ റോഡിലേക്കാണ് ഇറങ്ങുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള റോഡാണ്. നിലവിൽ ഇപ്പോൾ ഈ റോഡിൻ്റെ കണ്ടീഷൻ നോക്കണ്ട, റോഡൊക്കെ ഇപ്പോൾ റെഡിയാക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരെ വിളിക്കുക. വെറും 17 ലക്ഷം റുപ്യക്ക് 2 ബെഡ്റൂം 6 സെന്റ് വീടാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ പുതിയ വീടുകളിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.